Lina's Kitchen and Crafts എല്ലാവർക്കും സ്വാഗതം. ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന പാൻകേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. Pillsbury pancake mix കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ചോക്ലേറ്റ് ഫ്ലേവറുള്ള ഈ Pancake കുട്ടികൾക്കെല്ലാം തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനി ഈ Pancake എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ഈ പാൻകേക്കിൻ്റെ മിക്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മിക്സിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇതിനി കട്ടയില്ലാതെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഈ ബാറ്റർ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി ചുട്ടെടുക്കണം. അതിനുവേണ്ടി മീഡിയം ചൂടായ പാനിലേക്ക് ഓരോ തവയായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ മുകളിലുള്ള ബബിൾസ് പൊട്ടി സൈഡ് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട് ചെറുതാക്കി മുറിച്ച് ഇതിൻ്റെ മുകളിൽ വിതറിയിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ടും കൂടി ചേർക്കുമ്പോൾ ഇതിൻ്റെ ഗുണവും കൂടും, ടേസ്റ്റും കൂടും. ഇനി ഇത് മറിച്ചിട്ട് ഒരു മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള ബാറ്ററും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു പാൻ കേക്കാണിത്. ഈ ഒരു പാക്കറ്റിൽ നിന്നും മൂന്നോ നാലോ Pancake തയ്യാറാക്കിയെടുക്കാൻ പറ്റും. 80 ഗ്രാമിൻ്റെ ഈ ഒരു പാക്കറ്റിന് 49 രൂപയാണ് വില. ഇപ്പോൾ പാൻ കേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് സോസ് ഒഴിച്ചും ഇത് സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് വെച്ച് ഇത് ഗാർണിഷ് ചെയ്യാം. ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.